ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന ഒമ്പത് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് അതുപോലെ തന്നെ ആയിരത്തി ഇരുപത് സ്ക്വയർ ഫീറ്റ് വീടാണ്. വീട് പുതിയ വീടാണ്, രണ്ട് വർഷമായിട്ടുള്ളൂ. കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ആയിട്ടില്ല. നല്ലൊരു കിണറുണ്ട്, വറ്റാത്ത എപ്പോഴും വറ്റാത്തൊരു കിണറുണ്ട്. ഫ്രണ്ടിൽ തന്നെ നമുക്ക് തേക്കിന്റെ നല്ലൊരു ഡോറ്, ഒരു ചെറിയ സിറ്റ് ഔട്ട്, നല്ല തേക്കിന്റെ ഒരു ഡോറോ കാര്യം നമുക്ക് കാണാൻ പറ്റും. ഇതിലിപ്പം ടൈൽസിന്റെ വർക്ക് പെൻഡിങ് ഉണ്ട്. വയറിങ് എൽ ഇ ഡി ലൈറ്റൊക്കെ ചുറ്റും കൊടുത്താണ്. അതിന്റെയൊക്കെ നമുക്ക് വർക്ക് അത്യാവശ്യം ചെറിയൊരു വർക്ക് നമുക്കുണ്ട്. ടൈൽസിന്റെയും കാര്യങ്ങൾ തേച്ചൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള വീട് തന്നെയാണ്. കയറിയ വഴിക്ക് നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് സ്പേസ് കിട്ടുന്നുണ്ട്, ലിവിങ് ഏരിയ കിട്ടുന്നുണ്ട്. അവിടെ തന്നെ ചെറിയൊരു പൂജാ റൂം അവർ സെറ്റ് ചെയ്യുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് ഷെൽഫ് കൊടുത്തിട്ട്. ഇവിടെ നല്ലൊരു സ്പേസ് ഉള്ളൊരു ബെഡ്റൂം ഉണ്ട്. ഇത് ഈ വീട്ടിനകത്ത് രണ്ട് ബെഡ്റൂം ഉണ്ട്, പക്ഷേ രണ്ടും അറ്റാച്ച്ഡ് അല്ല. ഇവിടെ ഷെൽഫിനുള്ള സ്പേസ് വിട്ടിട്ടുണ്ട്. നമുക്കത് വേണമെങ്കിൽ അലുമിനിയം ഫാബ്രിക്കേഷന്റെ കബോർഡ് നമുക്ക് സെറ്റ് ചെയ്യാം. ഇങ്ങനെയുള്ള വർക്കൊക്കെയാണ് ഇതിനകത്തുള്ളത്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എൽ ഇ ഡിയുടെ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ബാക്കി സെറ്റ് ചെയ്യാം. സ്റ്റെയറിന്റെ വർക്ക്, അതിലുള്ള ടൈൽസ് കൊടുക്കാണ്ട് എല്ലാത്തിലും. അപ്പോൾ മേലേക്ക് പോകാനുള്ള അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഡൈനിങ് ഏരിയ ആണ്. നല്ല സ്പേസ് ഉണ്ട് അവിടെ. ഡൈനിങ് വാഷ് ബേസിനുള്ള ഏരിയ അവിടെ സെപ്പറേറ്റ് താഴെ വിട്ടിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു രണ്ടാമത്തെ ബെഡ്റൂം, ഇതും നല്ല സ്പേസ് ഉള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെ കോമൺ ആയിട്ട് ഒരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. അത് മാത്രം ടൈൽസ് സെറ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാവിടെയും നമുക്ക് ടൈൽസിന്റെ വർക്കുണ്ട്. അത്യാവശ്യം നല്ല വലിയ ഒരു വാഷ്റൂം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ നമുക്ക് നേരെ കിച്ചൺ. ഈ വീട് നോർത്ത് ഫേസ് ചെയ്തിട്ടാണുള്ളത്. സോ നോർത്ത് ഈസ്റ്റ് നോർത്ത് ആയിട്ട് തന്നെയാണ്, നോർത്ത് ഈസ്റ്റ് ആയിട്ട് തന്നെയാണ് നമുക്ക് കിണർ വരുന്നത്. ഓക്കെ, സോ ഇവിടെ ഒരു കിച്ചണിന്റെ സ്പേസ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അവിടെ ടൈൽസിന്റെ ചെറിയ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ തുറന്നു കഴിഞ്ഞാൽ വെച്ചാൽ ചെറിയ ഈ ഭാഗത്തൊരു ചെറിയ സ്പേസ് ഉണ്ട്. പക്ഷെ നാല് പുറം സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ ചെറിയ സ്പേസ്, ബാക്കി എല്ലാവിടെയും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അവിടെ നമുക്ക് കിണർ കാണാം. ഏകദേശം ചുറ്റുവട്ടത്തുള്ള വീടുകാരൊക്കെ കുടിക്കാനുള്ള വെള്ളം ഇവിടെ തന്നെ എടുത്തിട്ട് പോകണം. നല്ല വെള്ളമാണ്. ഇവിടെ നമുക്ക് കയറുമ്പോൾ ഇങ്ങനെ ഒരു മേലെ വന്നിട്ട് നമുക്ക് ഇനി അപ്പറിൽ നമുക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഷീറ്റാണ് സ്റ്റെയർ റൂമിന്റെ മേലെ ഇട്ടിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇനി മേലെ സൈഡും ഫസ്റ്റ് ഫ്ലോറും കൂടി എടുക്കാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് കാണാം അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ഏരിയ തന്നെയാണ്. നമുക്കിവിടെ ഇനി വർക്കുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ വർക്കിൽ കുറച്ച് ചെറിയ ചെറിയ വർക്കുകളാണ് ഉള്ളതെല്ലാം. അറ്റ്മോസ്റ്റ് വർക്കുകൾ കംപ്ലീറ്റ് ആയത് തന്നെയാണ്. പാരപ്പറ്റ് കെട്ടണം, പിന്നെ ഒന്നും കൂടി പെയിൻ്റ് അടിച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. ഇവിടെ കണ്ടില്ല സ്പേസ് അത്യാവശ്യം നല്ല ബാക്ക് സൈഡിൽ നല്ല സ്പേസ് ഉണ്ട്. ഇനി ഒരു വീട് വേണമെങ്കിൽ ഇത് വീടിന്റെ റൈറ്റ് സൈഡായിട്ട് കെട്ടാനുള്ള സ്പേസ് വരെ നമുക്കിവിടെ കണക്ട് ആ വരയ്ക്ക് നമുക്ക് അതിന് ബൗണ്ടറി വരുന്നുണ്ട്.
അല്ല, ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഈ ഭാഗത്തുണ്ട്. ഒമ്പതര സെൻറ്റ് സ്ഥലമാണ്, രണ്ട് വർഷം പഴക്കമുണ്ട്. രണ്ട് ബെഡ്റൂം, കോമൺ വാഷ്റൂമാണ് ഉള്ളത്. സിമെൻറ്റിൻ്റെ വർക്ക് അല്ല, സിമെൻറ്റ് മാറ്റിയിട്ട് നമുക്ക് ടൈൽസിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്. റോഡ് ഫ്രണ്ട് തന്നെയുള്ളത്. ഫ്രണ്ടിൽ ടാർ റോഡ് ഫ്രണ്ടേജാണ്. ടാർ റോഡല്ല, സിമെൻറ്റ് റോഡാണ് ഫ്രണ്ടേജ് ആയിട്ടുള്ളത്. ഈ വീട് വരുന്നത് ശരിക്ക് അത്താളൂർ സൈഡായിട്ടാണ്. പാലക്കാട് നിന്ന് പൂടൂർ പോകുന്ന റൂട്ടിൽ, ആനിക്കോടൊക്കെ പോകുന്ന റൂട്ടിൽ അത്താളൂരിൻ്റെ സൈഡിലായിട്ടാണ് കാണുന്നത്. സോ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഞാൻ പറഞ്ഞ പോലെ ബസ് റൂട്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് മീറ്റർ ബസ് റൂട്ടിൽ നിന്ന് ദൂരമുള്ളൂ. അതുപോലെ തന്നെ മേഴ്സി കോളേജ്, നമ്മൾ പാലക്കാട് ജംഗ്ഷൻ മേഴ്സി കോളേജ് നോക്കുകയാണെങ്കിൽ ഒരു ആറ് കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട്. ഒലവക്കോട് ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ ഒരു പതിനൊന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും. അതുപോലെ രാജീവ് ഗാന്ധി ഹോസ്പിറ്റലൊക്കെ ആണെങ്കിൽ ഒരു നാല് കിലോമീറ്ററിൻ്റെ ഉള്ളിലേ വരത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പാലക്കാട് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലൊക്കെ നോക്കുമ്പോൾ ഒരു ഒമ്പത് കിലോമീറ്റർ. അങ്ങനെ എല്ലാവിധം ഇപ്പോൾ ഇതിന്ന് ഈ മുന്നൂറ്റമ്പത് മീറ്റർ പോയാൽ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടുന്ന കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സോ ടൗണിൽ നിന്ന് വലിയ ഡിസ്റ്റൻസും ഇല്ല, മെയിൻ ബസ് റൂട്ടിൽ നിന്നും വളരെ അടുത്തായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി. ഇതിൻ്റെ ഓണർ പറയുന്ന പ്രൈസ് ഒമ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുപത് സ്ക്വയർ ഫീറ്റ് വീടും രണ്ട് വർഷത്തിനടുത്ത് പഴക്കമുള്ളൂ. ഈ വീടിന് ഓണർ പറയുന്ന പ്രൈസ് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ് എല്ലാം കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ അതിനുള്ള ഹെൽപ്പ് നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും. ഓക്കെ, thank you friends. ഇനിയും ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബബായ് ആൻഡ് ടേക്ക് കെയർ.